ഈ ഒരു 2024 തുടങ്ങിയത് മുതൽ നമ്മളെ സ്വന്തം രോമാഞ്ച പുളകിതമായിരുന്ന അയാളെ വാക്കുകളൊക്കെ കേട്ടാൽ, അതായത് നമ്മൾ gobinath muthukad അദ്ദേഹത്തിന്റെ ഇൻഫോ പാർക്കിലുള്ള മാജിക് പ്ലാനറ്റ്, അതായത് ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കും വികലാംഗരായിട്ടുള്ള കുട്ടികൾക്കും മറ്റും മറിച്ചൊക്കെ അവരുടെ കഴിവുകളും കാര്യങ്ങളൊക്കെ ഉത്തേജിപ്പിച്ച് അവരെ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിക്കുന്ന രൂപത്തിലാക്കി മാറ്റുന്ന നല്ലൊരു സ്ഥാപനം. നമ്മൾ വന്ന സമയത്ത് വളരെയധികം സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ മാജിക് പ്ലാനറ്റിൽ ഉണ്ടായിരുന്ന കുട്ടികളുടെ അമ്മമാർ തന്നെ അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ, ഇയാളുടെ സ്വ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇയാൾ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മളോട് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ വഴിയില്ല. കാരണം ഇത്രയും കാലം നമ്മളൊക്കെ ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ അയാളുടെ വാക്കുകൾ കേട്ട ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ രോമാഞ്ച പുളകിതരായിരുന്നു. ഇപ്പോൾ അയാളുടെ ഒരു ന്യായീകരണ വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റുകളിൽ ഒന്നുപോലും അയാൾക്ക് അനുകൂലമായിട്ട് ഇല്ല എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കുമ്പോൾ ഇയാൾ ഇത്രയും കാലം ഈ ഒരു കുട്ടികളുടെ പോരായ്മകൾ ചൂഷണം ചെയ്ത് അയാളുടെ പോക്കറ്റ് വീർപ്പിക്കുകയായിരുന്നു. ഗവൺമെന്റിനെ കൂടി പറ്റിച്ച് കൂട്ടുപിടിച്ച് നമ്മളെ സ്വന്തം യൂസുഫ് അലി പോലും 1 കോടി രൂപയാണ് ആ കുട്ടികൾക്ക് വേണ്ടി ഓരോ വർഷവും ഞാൻ നീക്കിവെക്കും, എൻ്റെ മരണശേഷവും എൻ്റെ അനന്തരവരോട് അത് പറയും എന്ന് പറഞ്ഞ് അത്രയും ഇഷ്ടത്തോടു കൂടി അയാളെ സമീപിച്ചത്. അയാൾ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തനങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ഈ കുട്ടികളെ വെച്ച് മാർക്കറ്റ് ചെയ്ത് പിരിവ് നടത്തി അയാളുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ആ പണം ഉപയോഗിക്കുകയാണ് അയാൾ ചെയ്യുന്നത്. ഇനിയും ഇങ്ങനെ ഒരുപാട് ദുരനുഭവം ഉണ്ടായ അമ്മമാർ മുന്നോട്ട് കടന്നു വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ കുട്ടികളെ ചൂഷണം ചെയ്ത് സ്വന്തം താല്പര്യങ്ങൾ നടത്തുന്ന ആളെ ഒരിക്കലും ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, അത്രയേ പറയാനുള്ളൂ.